ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാ വബഅദ്. അല്ലാഹുമ്മ അബ്സുത് അലൈനാ മിൻ ബറകാതിക വറഹ്മതിക വഫദ്ലിക വറിസ്ഖിക. അല്ലാഹുമ്മ ആമീൻ ആമീൻ ആമീൻ. അല്ലാഹുവേ, നിൻ്റെ ബർക്കത്തിൽ നിന്നും നിൻ്റെ ഔദാര്യത്തിൽ നിന്നും നിൻ്റെ റഹ്മത്തിൽ നിന്നും നിൻ്റെ റിസ്ഖിൽ നിന്നും ഞങ്ങൾക്ക് നീ വിശാലമാക്കി താ റഹ്മാനെ. ആമീൻ ആമീൻ ആമീൻ. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, നമസ്കാരത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ ഭാഗമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന വാക്കുകൾ, വസിയ്യത്തിൻ്റെ വാക്കുകൾ, വഫാത്തിൻ്റെ വാക്കുകൾ എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ അസ്സലാ അസ്സലാ വമാ മലക്കത്ത് ഐമാനുക്കും. നമസ്കാരത്തെക്കുറിച്ച് വസിയ്യത്ത് ചെയ്ത അവസ്ഥയിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകം വിട്ട് യാത്രയായത്. മാത്രമല്ല, നമസ്കാരത്തിൻ്റെ ചില പ്രത്യേകതകൾ ഇസ്ലാം കാര്യങ്ങളിൽ നാ അഞ്ചെണ്ണത്തിലെ നമസ്കാരത്തിൻ്റെ ചില പ്രത്യേകതകൾ. ഒന്ന്, അവ്വലു മാ ഫുർദ, ഇസ്ലാമിൽ ആദ്യമായിട്ട് ഫറലായത് നമസ്കാരമാണ്. മറ്റു നോമ്പും സക്കാത്തും ഹജ്ജും മറ്റുമൊക്കെ ഹിജ്റയ്ക്ക് ശേഷമാണ് ഫറലായത്. അതുപോലെ തന്നെ ഇസ്ലാമിൽ നിന്നും ഖിയാമത്ത് നാളിൻ്റെ അടയാളമായിട്ട് അവസാനമായിട്ട് ഉയർത്തപ്പെടുന്നത് നമസ്കാരമായിരിക്കും. ഇന്ന അവ്വല മാ തഫ്ഖിദൂന മിൻ ദീനിക്കുമുൽ അമാന വആഖിറു മാ യബ്ഖ സ്സലാത്ത്. നിങ്ങളുടെ ദീനിൽ നിന്നും ആദ്യം ഇല്ലാണ്ടാവുന്നത് അമാനത്ത് സൂക്ഷിക്കുക എന്നുള്ളത് ദീനിൽ നിന്നും ഇല്ലാണ്ടാവും. നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഇല്ലാണ്ടാവുന്നത് നമസ്കാരമായിരിക്കും. നമസ്കാരവും ഇല്ലാണ്ടായാൽ ഖിയാമത്ത് നാളിൻ്റെ അടയാളമായി എന്നാണ്. അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ആദ്യമായിട്ട് ഫർളായത് നമസ്കാരം. ഖിയാമത്ത് നാളിൽ അവ്വലുമാ യുഹാസബുൽ അബ്ദു യൗമൽ ഖിയാമ നമസ്കാരം. ഒരു മനുഷ്യൻ, ഒരു ഒരു മുസ്ലിം കുട്ടി ആണോ പെണ്ണോ ബുലൂഗായാൽ, ഫർദ് കുളി കഴിഞ്ഞാൽ, ഫർദ് കുളി ഏതിൻ്റെ ഭാഗമാണ്? നിസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഒരു കുഞ്ഞ് ബുലൂഗാവുമ്പോൾ അപ്പോഴാണ് നമസ്കാരം ഫർളാവുന്നത്. അതിനു മുമ്പുള്ള നമസ്കാരം മുഴുവനും കബൂലാണ്, സഹീഹാണ്. പക്ഷെ ഫർളാവുന്നത് അവർ ബുലൂഗാവുന്ന സമയത്താണ്. അതുകൊണ്ടാണ് ആ സമയം വരെയുള്ള നമസ്കാരങ്ങൾ മാതാപിതാക്കൾക്കാണെന്ന് പണ്ഡിതന്മാർ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചു. അവനിക്ക് നമസ്കാരം ഫർളാവുന്നത് ബുലൂഗാവുന്ന സമയത്ത്, മെച്യൂറാവുന്നത്, ആൺകുട്ടിയോ പെൺകുട്ടിയോ. അപ്പോൾ ഒരു മനുഷ്യൻ പ്രായപൂർത്തി എത്തിയാൽ അവനിക്ക് ആദ്യം ഫർളാവുന്നത് ഞാൻ പറഞ്ഞതുപോലെ ജനാബത്ത് കുളിയോ ഹൈദ് കുളിയോ, അത് നമസ്കാരത്തിനുള്ള ഒരു പ്രിപ്പറേഷനാണത്. അത് കഴിഞ്ഞാൽ നമസ്കാരമായിരിക്കും.
ഇനി ഒരു മനുഷ്യൻ്റെ മരണം വരെ മരണം വരെ അവനെ വിട്ടുപിരിയാത്ത ഒരു ഇബാദത്തുണ്ടെങ്കിൽ അത് നമസ്കാരമായിരിക്കും. എത്രത്തോളം എന്ന് പറഞ്ഞാൽ മരണം നിന്ന് നമസ്കരിക്കും, ഇരുന്ന് നമസ്കരിക്കും, കിടന്ന് നമസ്കരിക്കും, തലകൊണ്ട് മാത്രം നമസ്കരിക്കും, കണ്ണുകൊണ്ട് ഇമ കൊണ്ട് നമസ്കരിക്കും. ഫാഖിദ് തഹൂറൈൻ എന്ന് പറഞ്ഞ ഷാഫി മദ്ഹബിൽ ഒരുത്തനെ പിടിച്ച് കെട്ടിവെച്ചിരുന്നാൽ അവനിക്ക് ഉതു കൊടുക്കാൻ വയ്യ, അവനിക്ക് ജനാബത്ത് കുളിക്കാൻ വയ്യ, അവനിക്ക് ഖിബ്ലക്ക് നേരെ നിൽക്കാൻ വയ്യ, അവനും നിസ്കരിക്കും. ആ നിസ്കാരം അവൻ മുടക്കും. ഫാഖിദ് തഹൂറൈൻ ഷാഫി മദ്ഹബിൽ. കാരണം കള്ളനെ പിടിച്ച് വെട്ടി കെട്ടിവെച്ചിരുന്നാൽ അവനിക്ക് റബ്ബിനോട് സംസാരിക്കുന്ന ആ സ്വാതന്ത്ര്യം ഇഷ്ടം ഇസ്ലാം നഷ്ടപ്പെടുത്തുന്നില്ല. മരണം വരെ ഒരിക്കലും ഒരിക്കലും നമ്മെ വിട്ട് പിരിയാത്ത ഒരു ഇബാദത്തുണ്ടെങ്കിൽ അത് നമസ്കാരം മാത്രമാണ്. അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. മനുഷ്യൻ നാല് അഞ്ച് ഇസ്ലാം കാര്യങ്ങളിൽ അഞ്ചിൽ ഷഹാദത്ത് കലിമ കഴിഞ്ഞാൽ നാല് ഫർളുകളിൽ നോമ്പ്, നോമ്പിൽ കൂടി മനുഷ്യൻ അള്ളാഹുവുമായിട്ട് സംസാരിക്കുന്നില്ല. സക്കാത്തിൽ കൂടി അള്ളാഹുവുമായിട്ട് സംസാരിക്കുന്നില്ല. ഹജ്ജിൽ കൂടി അള്ളാഹുവുമായിട്ട് സംസാരിക്കുന്നില്ല. നമസ്കാരം നമസ്കാരത്തിൽ കൂടി അള്ളാഹുവുമായിട്ട് മുനാജാത്ത് ചെയ്യുന്നു. സുബ്ഹാനല്ലാഹ്. നമസ്കാരം മിഅ്റാജുൽ മുഅ്മിൻ. നമസ്കാരത്തിൽ കൂടി നാല് ഈ ഷഹാദത്ത് കലിമ കഴിഞ്ഞാലുള്ള നാല് ഇബാദത്തുകളെയും പരിശോധിച്ച് നോക്കിയാൽ നോമ്പിൽ കൂടി റബ്ബുമായിട്ട് സംസാരിക്കുന്നില്ല, ഹജ്ജിൽ കൂടി റബ്ബുമായിട്ട് സംസാരിക്കുന്നില്ല, സകാത്തിൽ കൂടി റബ്ബുമായിട്ട് സംസാരിക്കുന്നില്ല. എന്നാൽ നമസ്കാരത്തിൽ കൂടി റബ്ബുമായിട്ട് അവൻ സംസാരിക്കുന്നു, റബ്ബുമായിട്ട് മുനാജാത്ത് നടത്തുന്നു. വളരെ നല്ല മനോഹരമായ ഭാഷയിൽ ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, അലാ ഫിസ്സലാത്തിൽ ഖൈറു വൽ ഫദ്ലു അജ്മഉ ലിഅന്ന ബിഹൽ ആറാബു ഇലല്ലാഹി യഖ്ലഉ. അലാ ഫിസ്സലാത്തിൽ ഖൈർ, അലാ അറിയുക നിങ്ങൾ സലാത്തിൽ ഖൈർ, ഖൈറുകളും ഫദ്ലുകളും അനുഗ്രഹങ്ങളുടെ അനുഗ്രഹങ്ങളുടെ ഒരു കൂമ്പാരമാണ് നമസ്കാരം. അലാ ഫിസ്സലാത്തിൽ ഖൈറു വൽ ഫദ്ലു അജ്മഉ, ഖൈറെന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ അനു അനുഗ്രഹത്തിൻ്റെ എല്ലാ ഉരുപ്പിടം ഖൈറെന്ന് പറയും, അത് നമസ്കാരത്തിലുണ്ട്. അള്ളാഹുവിൻ്റെ ഔദാര്യം നമസ്കാരത്തിലുണ്ട്. അലാ ഫിസ്സലാത്തിൽ ഖൈറു വൽ ഫദ്ലു അജ്മഉ ലിഅന്ന ബിഹൽ ആറാബു ഇലല്ലാഹി യഖ്ലഉ. ഇബാദത്തുകളിൽ വെച്ച് മനുഷ്യൻ റബ്ബിനോട് ഞാനൊന്നുമല്ല, നിന്റെ മുമ്പേ ഞാനൊന്നുമല്ല, ഞാൻ കുബേരനാണ്, ഞാൻ കുചേലനാണ്, എനിക്കുള്ള കഴിവുകൾ മുഴുവനും നിന്റെ മുമ്പേ ഒന്നുമല്ല എന്ന് ഹുദുഓടുകൂടി ഖുശൂഓടുകൂടി അവൻ്റെ ശരീരത്തിൻ്റെ എല്ലുകൾ പോലും എലുമ്പുകൾ പോലും റബ്ബിൻ്റെ മുമ്പേ നിൽക്കുന്നവർ ഇബാദത്ത് നമസ്കാരം മാത്രമാണ്. നോമ്പ് പിടിക്കുന്നവൻ നോമ്പ് പിടിച്ചോണ്ട് അതും ഇതും ഫിത്തിനൊക്കെ പറയും. ഹജ്ജിന് പോകുന്നവരും അങ്ങനെയൊക്കെ തന്നെ, സക്കാത്തിനും. പക്ഷെ നമസ്കരിക്കുന്നവൻ റബ്ബിൻ്റെ മുമ്പേ പൂർണ്ണമായിട്ടും അടങ്ങുന്ന ഒരു ഇബാദത്ത്. വഅവ്വലു ഫർളിൻ മിൻ ശരീഅത്തി ദീനിനാ, നമ്മളുടെ ശരീരത്തിലെ ആദ്യത്തെ ഫർളാണ് നമസ്കാരം. അതിനുശേഷമാണ് സക്കാത്ത്, അതിനുശേഷമാണ് നോമ്പ്, അതിനുശേഷമാണ് ഹജ്ജ് വന്നത്. അവ്വലു ഫർളിൻ മിൻ ശരീഅത്തി ദീനിനാ വആഖിറു മാ യബ്ഖാ ഇദ ദീനു യുർഫഉ. ഇസ്ലാമിൽ നിന്നും അവസാനമായിട്ട് ഞാൻ നേരത്തെ ഓതിയ ഹദീസ്, മനുഷ്യരിൽ അമാനത്ത് സൂക്ഷിക്കുക എന്നുള്ളത് ഇസ്ലാമിൽ നിന്നും വളരെ നേരത്തെ തന്നെ അപ്രത്യക്ഷമാവും. എന്നാൽ നമസ്കരിക്കുന്നവർ പോലും ഇല്ല എന്നാവുമ്പോഴാണ് ഖിയാമത്ത് നാളിൻ്റെ അവസാനത്തെ അടയാളങ്ങൾ. അവ്വലു ഫർളിൻ മിൻ ശരീഅത്തി ദീനിനാ ആഖിറു മാ യബ്ഖാ ഇദ ദീനു യുർഫഉ. നമസ്കരിക്കുന്ന ആളുകളും അല്ലാ അല്ലാന്ന് വിളിക്കുന്നവരും ഇല്ലാതാവുമ്പോൾ ദീന് ഉയർത്തപ്പെടുമെന്നാണ്. ഫമൻ ഖാമ ലിത്തക്ബീരി ലാഖത്തു റഹ്മത്തു. അല്ലാഹു അക്ബർ എന്ന് കൈകെട്ടി നിന്ന് കഴിഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ മുമ്പേ കൈകെട്ടി നിന്ന് കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. ഒന്ന്, അവൻ്റെ തലയിലേക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തിറങ്ങുന്നു, അവൻ്റെ തലയിലേക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തിറങ്ങുന്നു, അവൻ്റെ മുഖത്തിലേക്ക് റബ്ബ് മുഖം വെക്കുന്നു. അവൻ്റെ മുഖത്തിലേക്ക് വജ്ജഹ്തു വജ്ഹി എന്ന് പറയുമ്പോൾ അവൻ്റെ മുഖത്തിലേക്ക് മുഖം വെക്കുന്നു. ഒന്ന്. രണ്ടാമത്തേത്, അവൻ്റെ കാലു മുതൽ ബൈത്തുൽ മഅമൂർ വരെ മലായിക്കത്തുകൾ അവനെ പൊതിഞ്ഞു നിൽക്കുന്നു. ഉണ്ട്. മൂന്നാമത്തേതൊരു മലക്ക് പറഞ്ഞുകൊണ്ടിരിക്കും, അവൻ്റെ മുഖത്തിന് നേരെ ആരാണ് മുഖം വെച്ചിരിക്കുന്നത് എന്നവൻ അറിയുമെങ്കിൽ. കാരണം നമ്മൾ അള്ളാഹു അക്ബർ എന്ന് കൈകെട്ടുമ്പോൾ റബ്ബ് റബ്ബിൻ്റെ മുഖം അവൻ നമ്മളിലേക്ക് വെക്കുകയാണ്. അതുകൊണ്ടാണ് തുപ്പാൻ പാടില്ല, നമസ്കരിക്കുന്നവൻ്റെ മുമ്പ് കൂടി നടക്കാൻ പാടില്ല. അപ്പം ഇവിടെ ഫമൻ ഖാമ ലിത്തക്ബീരി ലാഖത്തു റഹ്മത്തുൻ, അല്ലാഹു അക്ബർ എന്ന് കൈകെട്ടിക്കഴിഞ്ഞാൽ അവനെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ സിഫത്തുകളിലെ ഏറ്റവും വലിയ അനുഗ്രഹം അവനെ പൊതിയാണ്. അവൻ ആരെപ്പോലെ എന്നറിയാമോ? വകാന കഅബ്ദിൻ ബാബ മൗലാഹു യഖ്റഉ. രാജാതിരാജനായ റബ്ബിൻ്റെ വീടുവാതിൽക്കൽ, റബ്ബിൻ്റെ വീട് വീട്ടുവാതിൽക്കൽ വാതിലിൽ മുട്ടി നിൽക്കുന്നവനാണ് നമസ്കരിക്കുന്നവൻ. സുബ്ഹാനല്ലാഹ്. രാജാവിൻ്റെ വീട്ടുവാതിലിൽ മുട്ടിയാൽ എന്ത് തരും? എന്ത് തരും? വലിയ വലിയ ആളുകളെടുത്ത് പോകുമ്പോൾ പോകുമ്പോൾ തിരിച്ചു കൊണ്ടുപോകില്ലേ? അതിലാണ് മേറാജിൻ്റെ ഹദീസിൽ തഫ്സീറിൽ പറഞ്ഞത്. അള്ള പറഞ്ഞു, തിരിച്ചു പോകുമ്പോൾ നിൻ്റെ ജനതയ്ക്ക് ഞാൻ ഒരനുഗ്രഹം തരുന്നുണ്ട്, നിൻ്റെ ഉമ്മത്തിന് ഞാൻ ഒരനുഗ്രഹം തരുന്നുണ്ട്. യാത്ര കഴിഞ്ഞ് മടങ്ങുമ്പോൾ ജനങ്ങൾക്ക് അനുഗ്രഹങ്ങളെ കൊണ്ടുപോകണമെന്ന് തഫ്സീറിൽ പറഞ്ഞു. എന്താണ് ആ അനുഗ്രഹമാണ്? നമസ്കാരം. ഇവിടെ കാന കാബിദിൻ ബാബ മൗലാഹു യഖ്റഉ, നമസ്കരിക്കുന്നവൻ അള്ളാഹുവിൻ്റെ മുമ്പേ അള്ളാഹുവിൻ്റെ വീട് വീട്ടുവാതിലിൽ മുട്ടി നിൽക്കുന്നവനാണ്. വസാറ ലി റബ്ബിൽ അർശി ഹീന സലാത്തിഹി, നമസ്കാരത്തിൽ കൂടി നമസ്കാരത്തിൽ കൂടി വസാറ ലി റബ്ബിൽ അർശിൻ്റെ റബ്ബ്, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും വലിയ സൃഷ്ടി ഏതാണെന്ന് പറഞ്ഞാൽ അർശുർ റഹ്മാൻ, അതിൻ്റെ റബ്ബ്. ആ റബ്ബുമായിട്ട് മുനാജാത്ത് നിനക്ക് ലഭിക്കുന്നത് നമസ്കാരത്തിൽ കൂടി മാത്രമാണ്. ആ റബ്ബുമായിട്ടുള്ള സംസാരിക്കാൻ നിനക്ക് സാധിക്കുന്നത് നമസ്കാരത്തിൽ കൂടി മാത്രമാണ്. നോമ്പിൽ കൂടി റബ്ബുമായിട്ട് സംസാരിക്കുന്നില്ല, ഹജ്ജിൽ കൂടി റബ്ബുമായിട്ട് സംസാരിക്കുന്നില്ല, സക്കാത്തിൽ കൂടി റബ്ബുമായിട്ട് സംസാരിക്കുന്നില്ല. റബ്ബിൻ്റെ ആജ്ഞകൾക്ക് കീഴ്വണങ്ങി ഇബാദത്ത് ചെയ്യുന്നു. നമസ്കരിക്കുന്നവൻ വസാറ ലി റബ്ബിൽ അർശി ഹീന സലാത്തിഹി നജിയൻ, നജാ മുനാജാത്ത് എന്നുള്ളതാണ് റബ്ബിനോട് ആവശ്യങ്ങളെ ചോദിക്കാണ്. ഫയാതൂബാഹു ലൗ കാന യഖ്ശഉ, ഇതറിഞ്ഞുവെങ്കിൽ അവൻ ഖുശൂഉള്ള നമസ്കാരം നമസ്കരിച്ചുവെങ്കിൽ. കാരണം ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സലാത്തിഹിം ഖാശിഊൻ. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവുമായിട്ടുള്ള മൂമിൻ്റെ മുനാജാത്ത്, സൃഷ്ടാവായ റബ്ബിനോട് കള്ളനും നല്ലവനും വലിയവനും ചെറിയവനും രോഗിയും രോഗമില്ലാത്തവനും അവൻ്റെ റബ്ബിനോട് മുനാജാത്ത് നടത്തുന്ന ഒരു ഇബാദത്താണ് സുറങ്ങളെ നമസ്കാരം. ആ നമസ്കാരത്തിൻ്റെ രുചി അറിഞ്ഞവൻ ലദ്ദത്തുൽ ഇബാദാത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നമസ്കാരം ആ നമസ്കാരം മരണം വരെ നമ്മളെ വിട്ടു പിരിയുന്നില്ല. നിന്ന് നമസ്കരിക്കും, ഇരുന്ന് നമസ്കരിക്കും, കിടന്ന് മൂന്ന് രീതിയിൽ നമസ്കരിക്കും. അത് കഴിഞ്ഞാലോ വെറും തല മാത്രം അനക്കിക്കൊണ്ട് നിസ്കരിക്കും. അതുകൊണ്ട് ഈമ കൊണ്ട് നമസ്കരിക്കും. ഷാഫി മദ്ഹബിൽ ഫാഖിദ് തഹൂറൈൻ, ഒരുത്തനെ പിടിച്ച് കെട്ടി വെച്ചിരിക്കുകയാണ്, അവനിക്ക് ഉളു കൊടുക്കാനാവില്ല, ജനാബത്തോട് വിളിക്കാനാവില്ല, ഖിബ്ലയ്ക്ക് നേരെ തിരിക്കാനാവില്ല, അവനും നമസ്കരിക്കും ആ വഖത്തിന് വേണ്ടി. ആ നമസ്കാരം മുടക്കി നമസ് മടക്കി നമസ്കരിക്കണം. റബ്ബിനോടുള്ള അവൻ്റെ സിലയെ ആർക്കും മുറിക്കാനാവില്ല. നാട്ടുകാർക്കല്ലേ കള്ളൻ, അള്ളാഹുവിന് കള്ളനല്ലല്ലോ.
അതാണ് ഇബാദത്ത്. ആ ഇബാദത്ത് സഹോദരങ്ങളെ, അഞ്ചൊക്കത്ത് ഫർളുകൾ നമസ്കരിച്ചവൻ സ്വർഗത്തിന്റെ അഹലുകാരനായിട്ട് ഈ ഭൂമിയിൽ സഞ്ചരിക്കും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.